ഓപ്പൺ ഹാർട്ട് സർജറിയായിരുന്നു ജില്ലാതല ആശുപത്രി. അന്ന് ഞാൻ ഇതുപോലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇവിടെ എത്തിയിരുന്നു ഉച്ച കഴിഞ്ഞ്. അന്നും നമ്മുടെ ഡോക്ടേഴ്സ് ജോർജ് ഡോക്ടർ ജോർജൊക്കെ അന്നും നമ്മുടെ ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ ജേണിയാണ്, ഒരു വലിയ യാത്രയാണ്. ഒരുപാട് പേരുടെ പരിശ്രമം അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എറണാകുളം ജി എച്ച് ടീം വളരെ നല്ലൊരു പ്രവർത്തനം അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തു. സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ അടിസ്ഥാന സൗകര്യം അതിന് ഒരുക്കി എന്നുള്ളതാണ്. ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കിഫ്ബിയിലൂടെ ഒ ടികൾ ഉൾപ്പെടെ സജ്ജമാക്കിക്കൊണ്ട് ഈ തലത്തിലുള്ള ഒരു ക്രമീകരണം നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞത്. അതോടൊപ്പം ജി എച്ച് ഇപ്പോൾ എന്തിലും ഒരു ഡെഡിക്കേഷനും പാഷനും സമർപ്പണവും വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ ഞാനിന്ന് ഡോക്ടേഴ്സിനോട് സംസാരിക്കുമ്പോൾ അവർ ഇന്നലെ എത്രയോ ദിവസങ്ങളായി അവർ ഉറങ്ങാതെ ഈ പേഷ്യൻറ്റിനെ കെയർ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഓരോ നിമിഷം ഓരോ മണിക്കൂർ മോണിറ്റർ ചെയ്യുന്ന ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ സമർപ്പണമാണ് കാണിക്കുന്നത്. ആ സമർപ്പണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മനസ്സും സമർപ്പണവും അർപ്പണവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ് ജി എച്ച് എറണാകുളം. അതോടൊപ്പം തന്നെ എല്ലാവരും, ഞാൻ തലേദിവസം ഷരീഷ ഡോക്ടറോട്, ഡോക്ടർ നോബിൾ ഡോക്ടർ എന്നോട്, അദ്ദേഹം കേസോട്ടോയുടെ കോർഡിനേറ്ററാണ്, അദ്ദേഹം എന്നോട് ഇക്കാര്യം വിളിച്ച് ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളത് പറഞ്ഞപ്പോൾ തന്നെ ഷരീഷ ഡോക്ടറോട് ഞാൻ വിളിക്കുകയും അതോടൊപ്പം എല്ലാ ഐക്യദാർഢ്യവും മാനസികമായ പിന്തുണയും ആരോഗ്യ സംവിധാനത്തിൻ്റെ മുഴുവൻ അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നീടുള്ള മണിക്കൂറുകൾ എല്ലാവരും ഒരുമിച്ച് ഏക മനസ്സോടെ പ്രവർത്തിച്ചതാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിന് പുറത്താണെങ്കിൽ ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നൂറോളം ആളുകൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായി, നമ്മൾ ആ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടി. തീർച്ചയായിട്ടും കേരളം കൈകൾ കോർത്തു. എല്ലാവരുടെയും ഇപ്പോൾ കമൻറ്റുകളിലാണെങ്കിലും പിന്തുണയിലാണെങ്കിലും പറയുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ പിന്തുണ ഉണ്ട്, ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ കാത്തിരിക്കുന്നു. വളരെ ആരോഗ്യവതിയായി നമ്മുടെ പ്രിയപ്പെട്ട ആ മകൾ അവൾ ജീവിതത്തിലേക്ക് എഴുന്നേറ്റ് നടന്നു വരും എന്നുള്ളതാണ്. അതിനുള്ള രീതിയിൽ, ആ രീതിയിലാണ് ഇപ്പം പേഷ്യൻ്റ് പ്രോഗ്രസ് ചെയ്യുന്നത്. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് പോകുന്നത്. ഈ ഘട്ടത്തിൽ തീർച്ചയായിട്ടും ആ ഒരു ഐക്യ ഫോണിൽ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നെങ്കിലും നേരിട്ട് അതൊന്നുകൂടി അറിയിക്കുന്നതിനാണ് വന്നത്. നമുക്ക് കാത്തിരിക്കാം. അത് ഡോക്ടേഴ്സ് തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നിപ്പോൾ നമ്മൾ എക്കോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും എക്കോ കഴിഞ്ഞ ദിവസം എടുത്തതിനേക്കാളും ഇന്നലെ എടുത്തപ്പോൾ അതിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എക്കോ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, G H team they are doing their best, അവരുടെ ഏറ്റവും മികച്ച നിലയിൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം എക്സ്പേർട്ട് ടീം നമ്മൾ ഇതിൻ്റെ എല്ലാ ഓരോ കാര്യങ്ങളും അത് മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ വിദഗ്ധ സംഘം അതിലൊരു തീരുമാനം എടുക്കും. Thank you.
നന്ദി.